ഓട്ടോമാറ്റിക് ഗേറ്റിനിടയിൽ കുടുങ്ങി മരണപ്പെട്ട മുഹമ്മദ് സിനാന്റെയും പേരക്കിടാവിന്റെ മരണവിവരമറിഞ്ഞ് ഹൃദയാഘാതം മൂലം മരിച്ച വല്യമ്മയുടെയും കബറടക്കം വൈലത്തൂർ ചെലവിൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടന്നു. വ്യാഴാഴ്ച വൈകിട്ടാണ് ചങ്ങണക്കാട്ടിൽ കുന്നശ്ശേരി അബ്ദുൽ ഗഫൂറിന്റെ മകൻ 9 വയസ്സുകാരൻ മുഹമ്മദ് സിനാൻ മരണപ്പെട്ടത്. ഇതിന് പിന്നാലെയാണ് ഗഫൂറിന്റെ മാതാവ് ഹാസിയ ഹജ്ജുമ ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചത്. ഇരുവരുടെയും മരണം നാടിന് നൊമ്പരമായി. ഓട്ടോമാറ്റിക് ഗേറ്റിനിടയിൽ കുടുങ്ങി മരണപ്പെട്ട മുഹമ്മദ് സിനാന്റെയും പേരക്കിടാവിന്റെ മരണവിവരമറിഞ്ഞ് ഹൃദയാഘാതം മൂലം മരിച്ച വല്യമ്മയുടെയും ഖബറടക്കം വൈലത്തൂർ ചെലവിൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടന്നു. വ്യാഴാഴ്ച വൈകിട്ട് 4 മണിക്കാണ് ഓട്ടോമാറ്റിക് ഗേറ്റിനിടയിൽ കുടുങ്ങി വൈലത്തൂർ ചെലവിൽ ചങ്ങണക്കാട്ടിൽ കുന്നശ്ശേരി അബ്ദുൽ ഗഫൂറിന്റെ മകൻ മുഹമ്മദ് സിനാൻ മരണപ്പെട്ടത്. ഇതിന് പിന്നാലെയാണ് ഗഫൂറിന്റെ മാതാവ് ഹാസ്യ ഹജ്ജുമ രാത്രി 12 മണിയോടുകൂടി ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചത്. സിനാന് ഏറെ ഇഷ്ടമുള്ള വല്യമ്മ സിനാൻ അപകടത്തിൽപ്പെട്ടതറിഞ്ഞ് കാണാനായി കോട്ടക്കലെ സ്വകാര്യ ആശുപത്രിയിൽ പോകുന്നതിനിടെ പൊന്മുണ്ടത്ത് വെച്ച് ഹൃദയാഘാതം സംഭവിച്ചാണ് മരണപ്പെട്ടത്. പള്ളിയിലേക്ക് അസർ നമസ്കാരത്തിനായി പോകുകയായിരുന്ന സിനാൻ അടുത്തുള്ള ബന്ധുവീടിന്റെ ഓട്ടോമാറ്റിക് ഗേറ്റിൽ തുറന്ന് പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ഗേറ്റ് നീങ്ങി വന്ന കഴുത്തിൽ അമരുകയായിരുന്നു. ഉടൻ തന്നെ ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തിരൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടത്തിയ സിനാന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചു. ബന്ധുക്കളും വിദ്യാർത്ഥികളുമടക്കം നിരവധി പേർ വീട്ടിലെത്തി അന്ത്യോപചാരം അർപ്പിച്ചു. തുടർന്ന് 12 മണിയോടുകൂടിയാണ് ചെലവിൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കിയത്. Tirur Alichuvadu MET English medium സ്കൂളിൽ 4ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് സിനാൻ. സജിലയാണ് മാതാവ്. അസ്മ ഐവ സഹോദരിയാണ്. ചെലവിൽ മഹല്ല് കമ്മിറ്റി മുൻ പ്രസിഡന്റ് CK Kunhalvi ഹാജിയുടെ ഭാര്യയാണ് ആസിയ ഹജുമ. അബ്ദുൽ ഗഫൂർ, അബ്ദുൾ റഷീദ്, കുഞ്ഞുമൊയ്തീൻ എന്നിവരാണ് മക്കൾ.